ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് current affairs ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 2025-ലെ ഭൗതിക ശാസ്ത്ര നൊബേൽ പുരസ്കാരത്തിന് അർഹരായവർ ആരെല്ലാം? John Clarke, Michel H Dvorak, John M Martinis. ഇതിനകത്ത് മൂന്ന് പേരും 2025-ലെ ഭൗതികശാസ്ത്ര നൊബേലിന് അർഹരായവരാണ്. അപ്പം മൂന്നും ശരിയാണ്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും ശരി എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. നോക്കിയേ, എന്തിനാണ് അവർക്ക് ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ കിട്ടിയതെന്ന് നോക്കാം. ഒരു വൈദ്യുത സർക്യൂട്ടിലെ മാക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങിന്റെയും ഊർജ്ജ ക്വാണ്ടൈസേഷന്റെയും എനർജി ക്വാണ്ടൈസേഷൻ കണ്ടുപിടുത്തത്തിനാണ് US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന John Clarke, University of California, Michel H Dvorak, Yale University, University of California, John M Martinis, University of California എന്നിവർക്ക് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ആർക്കൊക്കെയാണ് പുരസ്കാരം കിട്ടിയതെന്ന് പഠിച്ചു വയ്ക്കുക. ആർക്കൊക്കെയാണ്? John Clarke, Michel H Dvorak, John M Martinis. ഇത്രയും മൂന്ന് പേർക്കാണ് കിട്ടിയത്. എന്തിനാണ് കിട്ടിയത്? ഒരു വൈദ്യുത സർക്യൂട്ടിലെ മാക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങിന്റെയും ഊർജ്ജ ക്വാണ്ടൈസേഷന്റെയും കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് എന്ത് കിട്ടുന്നത്? ഭൗതികശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം കിട്ടുന്നത്. ഓക്കെ, ഭൗതികശാസ്ത്രം എന്ന് പറയുമ്പോൾ ഫിസിക്സിന് കേട്ടോ. നോക്കിയേ, ഒരു സാധാരണ ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ പോലും ഊർജ്ജ ക്വാണ്ടൈസേഷൻ, ഊർജം നിശ്ചിത നിലകളിൽ മാത്രമേ നിലനിൽക്കൂ എന്ന സ്വഭാവമുണ്ടെന്നും മാക്രോസ്കോപ്പിക് ക്വാണ്ടം ടണലിംഗ്, അതായത് വലിയ തോതിലുള്ള വൈദ്യുത പ്രവാഹത്തിന് പോലും ഭൗതിക തടസ്സങ്ങൾ തുളച്ചു കടക്കാൻ കഴിയും എന്ന തരത്തിലുള്ള പ്രതിഭാസങ്ങൾ സംഭവിക്കാമെന്നും അവർ തെളിയിച്ചു. ഒരു വാക്യം, ഒരു സാധാരണ ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ പോലും ഊർജ്ജ ക്വാണ്ടൈസേഷൻ എന്ന് വെച്ചാൽ ഊർജ്ജം ഒരു നിശ്ചിത നിലകളിൽ മാത്രമേ നിലനിൽക്കൂ എന്ന സ്വഭാവമുണ്ടെന്നും മാക്രോസ്കോപ്പിക് ക്വാണ്ടം ടണലിംഗ്, അതായത് വലിയ തോതിലുള്ള വൈദ്യുത പ്രവാഹത്തിന് പോലും ഭൗതിക തടസ്സങ്ങൾ തുളച്ചു കടക്കാൻ കഴിയുമെന്ന തരത്തിലുള്ള പ്രതിഭാസങ്ങൾ സംഭവിക്കാമെന്നും അവർ തെളിയിച്ചു. ക്വാണ്ടം ക്രിപ്റ്റോഗ്രഫി, ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ, ക്വാണ്ടം സെൻസറുകൾ എന്നിവയുൾപ്പെടെ ക്വാണ്ടം സാങ്കേതിക വിദ്യയുടെ അടുത്ത തലമുറ വികസിപ്പിക്കാനുള്ള അവസരങ്ങൾക്ക് വഴി തുറക്കുന്നതാണ് കണ്ടെത്തലുകൾ. പുരസ്കാര തുകയായ 11 മില്യൺ സ്വീഡിഷ് ക്രോണർ, ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ രൂപയെന്ന് പറയുന്നത് 1,38,50,000 ആണ്. ഓക്കെ, അതാണ് ഇവർ മൂന്ന് പേരും പങ്കിട്ടെടുത്ത തുക. മാർട്ടിനിസ് ഗൂഗിളിന്റെ ക്വാണ്ടം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബിന്റെ മുൻ മേധാവിയാണ്. ഫ്രഞ്ച് ഗവേഷകനായ ഡോവോറെ ഗൂഗിൾ ക്വാണ്ടം എയിൽ ചീഫ് സയൻറ്റിസ്റ്റാണ്. ജോൺ ഹോപ്ഫീൽഡ്, ജിയോഫ്രി ഹിന്റൺ എന്നിവർക്കായിരുന്നു കഴിഞ്ഞ വർഷം ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. കഴിഞ്ഞ വർഷം കിട്ടിയത് ആർക്കൊക്കെയായിരുന്നു? ജോൺ ഹോപ്ഫീൽഡ് 2024 കേട്ടോ, ജിയോഫ്രി ഹിന്റൺ എന്നിവർക്കായിരുന്നു കഴിഞ്ഞ വർഷത്തെ നൊബേൽ പുരസ്കാരം കിട്ടിയത്. ഇന്നത്തെ ശക്തമായ മെഷീൻ ലേണിംഗ് അടിസ്ഥാനമായ രീതികൾ വികസിപ്പിക്കുന്നതിന് ഭൗതികശാസ്ത്ര സങ്കേതങ്ങൾ ഉപയോഗിച്ചതിനായിരുന്നു പുരസ്കാരം.
അടുത്ത ക്വസ്റ്റ്യൻ, ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള 2023-24 ആർദ്ര കേരള പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ആൻസർ വെള്ളിനേഴിയാണ് കേട്ടോ. വെള്ളിനേഴി. വെള്ളിനേഴി എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ഗ്രാമപഞ്ചായത്താണ്. അപ്പം ആർദ്ര കേരള പുരസ്കാരത്തിൽ ഒന്നാമതെത്തിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വെള്ളിനേഴി. നോക്കിയേ, ആർദ്രം മിഷന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പുരസ്കാരം നൽകുന്നത്. ഇൻഫർമേഷൻ കേരള മിഷന്റെ സഹായത്തോടെയാണ് പുരസ്കാരം നൽകുന്നതിനായി പരിഗണിക്കാവുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻഗണനാ പട്ടിക തയ്യാറാക്കിയത്. സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ തദ്ദേശ സ്ഥാപനങ്ങളാണ്: മുനിസിപ്പൽ കോർപ്പറേഷൻ ആണെങ്കിൽ തിരുവനന്തപുരമാണ്, ജില്ലാ പഞ്ചായത്ത് ഇടുക്കിയാണ്, മുനിസിപ്പാലിറ്റി ഗുരുവായൂർ മുനിസിപ്പാലിറ്റി തൃശ്ശൂർ ജില്ല, ബ്ലോക്ക് പഞ്ചായത്ത് പള്ളുരുത്തി എറണാകുളം ജില്ല. 10 ലക്ഷം രൂപ വീതമാണ് ഒന്നാം സ്ഥാനക്കാർക്ക് സമ്മാനമായിട്ട് ലഭിക്കുക. അടുത്തത്, 2027-ലെ ഷങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? 2027-ലെ ആൻസർ പാകിസ്ഥാനാണ്. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള രാജ്യാന്തര സംഘടനകളിലൊന്നാണ് Shanghai Cooperation Organisation, SCO, Shanghai Cooperation Organisation. രാഷ്ട്രീയ, സാമ്പത്തിക, സുരക്ഷാ കാര്യങ്ങളിൽ അംഗരാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണമാണ് പ്രധാന ലക്ഷ്യം. 1996-ൽ ഷാങ്ഹായ് ഫൈവ് എന്ന പേരിൽ China, Russia, Kazakhstan, Kyrgyzstan, Tajikistan എന്നീ രാജ്യങ്ങൾ ചേർന്നാണ് ഇത് രൂപീകരിച്ചത്. അപ്പോൾ 1996-ൽ ചൈന, റഷ്യ, കസക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, തജിക്കിസ്ഥാൻ ഇത്രയും രാജ്യങ്ങൾ ചേർന്ന് കൊണ്ടുവന്ന ഒരു സംഘടനയാണിത്, ഷാങ്ഹായ് ഫൈവ് എന്ന് പറയുന്ന പേരിൽ 1996-ൽ. 2001-ൽ ഉസ്ബെക്കിസ്ഥാൻ കൂടി അംഗമായതോടെ ഇത് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷനായി മാറി. 2017-ൽ ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണ അംഗങ്ങളായി. 2023-ൽ ഇറാനും 2024-ൽ ബെലാറസും സംഘടനയിൽ അംഗങ്ങളായി. 2026-ലെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്ക് കിർഗിസ്ഥാൻ ആതിഥേയത്വം വഹിക്കും. 2024-ലത് എവിടെയാണ്? കിർഗിസ്ഥാനിലാണ് നടക്കുന്നത്. 2027 26-ലത് കിർഗിസ്ഥാൻ, 2027-ലാണെങ്കിൽ പാകിസ്ഥാൻ. എന്നാൽ 2025-ലത് എവിടെയായിരുന്നു? ചൈനയിലെ ടിയാൻജിനിലായിരുന്നു ഷാങ്ഹായ് കോഓപ്പറേഷൻ ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത്. "Upholding the Shanghai Spirit, SCO on the move" എന്നതായിരുന്നു 2025-ലെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ പ്രസിഡൻസിയുടെ പ്രമേയം. "Upholding the Shanghai Spirit, SCO on the move" എന്നതായിരുന്നു. അടുത്തത്, സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള 2025-ലെ PV Narasimha Rao സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മൻമോഹൻ സിംഗിനാണ്. ഡോക്ടർ മൻമോഹൻ സിംഗിനാണ് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള 2025-ലെ PV Narasimha Rao സ്മാരക പുരസ്കാരം ലഭിച്ചത്. ഹൈദരാബാദ് ആസ്ഥാനമാക്കിയുള്ള PV Narasimha Rao memorial ഫൗണ്ടേഷനാണ് പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക പരിഷ്കരണത്തിനും രാഷ്ട്രനിർമ്മാണത്തിനും നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് മുൻ പ്രധാനമന്ത്രിയും പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനുമായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന് മരണാനന്തര ബഹുമതിയായി പുരസ്കാരം നൽകിയത്.
മുൻ പ്ലാനിംഗ് കമ്മീഷൻ ഡെപ്യൂട്ടി ചെയർമാൻ മൊണ്ടേക് സിംഗ് അലുവാലിയയാണ് ഈ ഡൽഹിയിൽ മൻമോഹൻ സിംഗിൻ്റെ ഭാര്യ ഗുർശരൺ കൗറിന് പുരസ്കാരം സമ്മാനിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. 2024 ഡിസംബർ 26-നാണ് അദ്ദേഹം അന്തരിച്ചത്. ഓർത്തു വയ്ക്കുക, 2024 ഡിസംബർ 26-നാണ് മൻമോഹൻ സിംഗ് അന്തരിക്കുന്നത്. ചന്ദ്രയാൻ 5 ദൗത്യത്തിൽ ഇന്ത്യയുമായി സഹകരിക്കാൻ തീരുമാനിച്ച രാജ്യം ഏത്? ഉത്തരം ജപ്പാനാണ്. ജപ്പാനിലെ ബഹിരാകാശ ഏജൻസിയായ ജാക്സ ആണ് ചന്ദ്രയാൻ 5 ദൗത്യത്തിൽ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ ISROയുമായി സഹകരിക്കുന്നത്. ലൂണാർ പോളാർ എക്സ്പ്ലോറേഷൻ എന്നും ഈ ദൗത്യം അറിയപ്പെടുന്നതാണ്. LUPEX, lunar polar exploration, LUPEX എന്നാണ് ഈ ദൗത്യം അറിയപ്പെടുന്നത്. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ഈ സംയുക്ത ദൗത്യം ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തെക്കുറിച്ച് പഠിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചന്ദ്രോപരിതലത്തിലും ഉപരിതലത്തിനടിയിലും ജലാംശം ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെ സാന്നിധ്യം മനസ്സിലാക്കുന്നതിനാണ് പ്രധാനമായും ഈ ദൗത്യം മുൻഗണന നൽകുന്നത്. ജപ്പാന്റെ H324L റോക്കറ്റാണ് വിക്ഷേപണത്തിന് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയാണ്? H324L എന്നുള്ള റോക്കറ്റാണ് വിക്ഷേപണത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നല്ല കറണ്ട് അഫയേഴ്സാണ് നോക്കിയത്. അടുത്ത ക്ലാസ്സിൽ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank.